ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ major archbishop of Ernakulam Angamaly major arch ബിഷപ്പിന് ചാർജുള്ള ബസിലിക്ക പള്ളിയാണ്. ആ പള്ളിയുടെ അൾത്താരയ്ക്ക് മുമ്പിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പത്താം തീയതി വൈകിട്ട് മുതൽ ഈ പള്ളിക്കകത്ത് യഥാർത്ഥ വിശ്വാസികൾ ഒരു പ്രതിഷേധവും പ്രാർത്ഥനയും നടത്തുകയാണ്. ഈ പള്ളിക്കകത്ത് കയറി ഇവിടെ മാന്യമായിട്ട് പ്രാർത്ഥന മാത്രം ചൊല്ലി ഒരാൾക്കൊരു പ്രശ്നമുണ്ടാകാതെ, ഈ വിമതരൊക്കെ വെറുതെ ഫേസ്ബുക്കിലൊക്കെ പറയണ പോലെ ഒരു കൂക്കിയും വിളിക്കാതെ വളരെ മാന്യമായ സ്ത്രീകളും വളരെ മര്യാദക്കാരായ ഈശ്വര വിശ്വ യഥാർത്ഥ ഈശ്വര വിശ്വാസികളുമാണ് ഇപ്പോൾ ഈ പള്ളിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് തുടരുന്നത്. ഞങ്ങൾ രാത്രിയും പകലും തുടരും. ഈ തിങ്കളാഴ്ച വരെ രാത്രിയും പകലും ഇരുപത്തിനാല് മണിക്കൂറും ആന്റോ പല്ലിശ്ശേരി എന്ന ഞാനും ഈ അൾത്താരയിലുണ്ടാകും. അൾത്താരയിലല്ല, ഇവിടെ ഈ പള്ളിക്കകത്ത്. ഞങ്ങളാരും അൾത്താരയിൽ കയറാൻ പോണില്ല. അൾത്താരയിൽ കയറുന്ന ചില ആളുകളുണ്ടല്ലോ. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് നമ്മുടെ ഈ ബലിപീഠം മലീമസമാക്കിയവർ, ആ ബലിപീഠം തള്ളിമറിച്ചവർ, തുടരെ തുടരെ നിരവധി കുർബാന ചൊല്ലിയവർ, മെത്രാന്മാരുടെ കോലം കത്തിച്ചവർ, വത്തിക്കാൻ പ്രതിനിധിയെ കുപ്പിക്കെറിഞ്ഞവർ, അവരെ ഈ പത്താം തീയതി ഈ പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് ഏതാണ്ട് മുന്നൂറോളം പേര് സംഘടിതമായി സംഘടിച്ച് ഗുണ്ടകളെ പോലെ, ചിലരുടെ കയ്യിലൊക്കെ വടിവാളുണ്ട്, ചിലരൊക്കെ ഞങ്ങളൊക്കെ ആക്രമിച്ചവരായ കൂട്ടത്തിലുണ്ട്. എന്നെ അടക്കം പല പ്രാവശ്യവും ആക്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനൊന്നും ഒരു പരാതിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, പിതാവിൻ്റെ നമ്മുടെ കൽപ്പന അനുസരിക്കണം. പിതാവിൻ്റെ കൽപ്പന അനുസരിക്കാതെ എന്തൊരു നീതിയുണ്ട്? ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് പിതാവ് പറഞ്ഞല്ലോ, തട്ടിൽ പിതാവും പറഞ്ഞു. എന്താണ് ഘട്ടം ഘട്ടം? ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ സ്വന്തം നാട്ടുകാരനായ നമ്മുടെ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ സ്വന്തം നാട്ടുകാരനായ പി ശശി ഒരു ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ മദ്യനിരോധനം നടപ്പാക്കിയതൊക്കെ എങ്ങനെയാണെന്നറിയാം. ഘട്ടം ഘട്ടമായിട്ട് നിരവധി ബാറുകൾ കൂടി, നിരവധി ബിവറേജുകൾ കൂടി, ഇതൊക്കെയല്ലാണ്ട് അതാണ് ഘട്ടം. എന്നുപോലെ ഇപ്പം ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, ഈ ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളും ചിന്തിക്കണം, എന്നെ ശ്രദ്ധിക്കുന്നവർ ചിന്തിക്കണം. എവിടെ ഘട്ടം ഘട്ടം ഉള്ള കുർബാന, ഏകീകൃത കുർബാന ഉള്ള സ്ഥലത്തും അത് ഇല്ലാതാക്കി അവിടെ ഇല്ലിസെന്റ് കുർബാന അർപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റിയപ്പോൾ നമ്മളിങ്ങനെ കൈയും കെട്ടിയിരിക്കണം.
നമ്മൾ ഏത് കോത്തായിത്താരാ ഇത് കാണാൻ? ഇതെന്താ വെള്ളരിക്കാപ്പട്ടണത്തിൽ നമ്മൾ ജീവിക്കണേ? നമ്മൾ യേശുവിനെ സംരക്ഷിക്കുന്നവരാണെങ്കിൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കണ്ടേ? കർത്താവ് പ്രതികരിച്ചിട്ടില്ലേ? നമ്മളതാ പറയണുള്ളൂ, വേറെ യാതൊന്നും പറയുന്നില്ല. ഇതാണ് കോ പിതാവിൻ്റെ ഓ കണ്ടോ, വായിക്കാവുന്നവർക്ക് മനസ്സിലാക്കാം. പല പള്ളികളിലും ഇത് വായിച്ചിട്ടുണ്ട്, ചിലടത്ത് വായിക്കാത്തതുണ്ട്. ഈ പാംപ്ലാനി പിതാവ് ഒരുപാട് സർക്കുലർ ഇറക്കി. എൻ്റെ പള്ളിയിലും സെൻറ് മേരീസ് പള്ളിയിൽ ഇതുവരെ ഒരു സർക്കുലർ വായിച്ചിട്ടില്ലല്ലോ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഈ കഴിഞ്ഞ മംഗളവാർത്ത കാലത്ത് ഈ കഴിഞ്ഞ എൻ്റെ രണ്ട് ഞായറാഴ്ച മുമ്പ് ഒരു സർക്കുലർ വായിക്കേണ്ടതല്ലേ? സെൻറ് മേരീസ് പള്ളിയിൽ വായിച്ചിട്ടില്ല. പിതാവ് അന്വേഷിച്ചോ? ഒരു കാരണവശാലും അന്വേഷിച്ചിട്ടില്ല. എൻ്റെ ഭാര്യ അവിടുത്തെ ഭാരവാഹിയാ, അതുപോലെ മക്കളും ഉണ്ട്, ഇതുവരെ വായിച്ചിട്ടില്ല. എന്തുകൊണ്ട്? എന്ത് നടപടിയെടുത്തു? ആ കൽപ്പനയിൽ ഈ ക്രിസ്മസിനെ സംബന്ധിച്ചും വളരെ നല്ല നല്ല കാര്യങ്ങൾ പിതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് വായിച്ചില്ല എന്ന് ചോദിക്കുന്നു. ഇതുവരെ ഈ ഘട്ടം ഘട്ടമായിട്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞ കുർബാന നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്ര പള്ളികളിൽ നടപ്പാക്കാൻ കഴിഞ്ഞു? പിന്നെ എന്തിനാ ഈ നാണമില്ലാതെ വീണ്ടും പിതാവ് ഇങ്ങനെ ഞങ്ങളെ പറ്റിക്കുന്നത്, ഞങ്ങളെ തല്ലിടിയിക്കുന്നത്? ഇപ്പൊ പിതാവ് പോയതൊക്കെ ഞങ്ങൾ കടഞ്ഞു. ഇവിടെ ഇവിടെ പെരവത്തുമ്പോ വാഴ വെട്ടാൻ പോണ പോലെ. എൻ്റെ പിതാവെ, ഞാൻ പഠിച്ചേക്കണടത്തോളം ഒരു കാരണവശാലും ലോഹ ധരിക്കാതെ ഒരു പിതാവും പുറത്തിറങ്ങി കണ്ടിട്ടില്ല. അഥവാ നിങ്ങൾക്ക് ലോഹ ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം പോകേണ്ട സ്ഥലത്ത് നമ്മുടെ സ്റ്റീൽ മാലയും കുരിശും വേണം. ഈ എയർപോർട്ടിലും മറ്റും പോകുമ്പോൾ പിതാവ് എന്താ ചെയ്തത്? അപ്പം നമ്മളൊരു കാരണവശാലും ഇനി വട്ടോളി അച്ഛനെ കുറ്റം പറയില്ല. കാരണം വട്ടോളി അച്ഛൻ എന്താ പറഞ്ഞത്? ലോഹം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇപ്പൊ ശിഷ്യനന്ന് ആശാനൊന്ന് പിഴച്ച ശിഷ്യൻ അമ്പത്തൊന്ന് പറയുന്ന രീതിയായി. പിതാവ് എന്താ ചെയ്യണം? നമ്മുടെ എറണാകുളത്തെ ആകെ കൊളാക്കണം, ആകെ മെനേടാക്കണം. പിതാവ് ഞങ്ങളെ രക്ഷിക്കണം. ഈ സഭാ മക്കളെ തല്ലിടാൻ സമ്മതിക്കരുത്. ഞങ്ങൾക്ക് ഇത്രേ പറയുള്ളൂ. നമ്മുടെ കോടതി വിധി ഉണ്ടല്ലോ, ആ കോടതി വിധിക്ക് മറ്റൊരു കോടതി വിധി വരട്ടെ. ഇപ്പൊ നമ്മുടെ ഒ എസ് മുന്നൂറ്റി അറുപത്തഞ്ച് ബാർ ട്വന്റി ട്വന്റി ഫോറിലെ വിധിയുണ്ടല്ലോ, ആ വിധി നടപ്പാക്കണമെന്നല്ലേ ഞങ്ങൾ പറയുള്ളൂ. ഞങ്ങൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ. ഇത് കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി ഇതിന്റെ പകർപ്പ് ഈ പള്ളിയിൽ വികാരിക്കടക്കം പിതാവിനടക്കം കിട്ടിയതല്ലേ? ആ വിധി നടപ്പാക്കിയാ പോരെ? ഞങ്ങളതാ പറയണുള്ളൂ. ഇവിടെ കുദാശാകർമ്മങ്ങൾക്കല്ലാതെ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല എൻ്റെ പിതാവേ. ഇവിടെ മരിച്ചു വീഴേണ്ടി വന്നാൽ പോലും ഈ അനധികൃതമായ കുൽസിത പ്രവർത്തനത്തിലൂടെ ഒരു കാരണവശാലും ഈ പള്ളി മണി മലീമസമാക്കുവാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. അത് ഞങ്ങളുടെ വിശ്വാസ മക്കളുടെ ഒരു ഉറച്ച തീരുമാനമാണ്. എന്തെല്ലാം കുൽസിത പ്രവർത്തനം ചെയ്താലും പിതാവിൻ്റെ പല കാര്യങ്ങളും അറിയാലോ. മുന്നൂറ് മുന്നൂറ് രൂപയുടെ റബ്ബറിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ചില ബന്ധങ്ങളൊക്കെ പിതാവിനുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പല ഇപ്പൊ ഗവൺമെന്റുമായിട്ട് പല ബന്ധങ്ങളുണ്ടെന്ന് അറിയാം. ഞങ്ങളെ തല്ലിച്ചതയ്ക്കാൻ നോക്കുന്നുണ്ട്. പല പ്രാവശ്യം ഞങ്ങൾക്ക് തല്ലും കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഈ സഭയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുവാനും ഞങ്ങൾ തയ്യാറായി മുന്നോട്ട് പോകുമ്പോൾ പിതാവേ, ഈ കാര്യങ്ങളൊന്ന് ഇടപെടണം എന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും പിതാവിനെതിരെ ഒരു അക്ഷരം ഞങ്ങൾ ഉരിയാടില്ല. ഞങ്ങളെന്നും പിതാവിനെ ഭക്തിപൂർവമേ കണ്ടിട്ടുള്ളൂ. ഞാൻ നേരിട്ട് പല പ്രാവശ്യവും പിതാവിനോട് സംസാരിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു മെത്രാന്റെയും കോലം കത്തിക്കില്ല, ഈ അൾത്താര മലീമസമാക്കില്ല, ഒരു വത്തിക്കാൻ പ്രതിനിധിയെ കുപ്പിക്കരയില്ല. അങ്ങനെയുള്ള ഈ പാവപ്പെട്ട വിശ്വാസികളെ സംരക്ഷിക്കുവാൻ എല്ലാ മെത്രാന്മാരുടെയും കണ്ണു തുറക്കണമേ എന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആന്റോ പല്ലിശ്ശേരി നിർത്തുന്നു.